Lady മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ത്രീ എക്സൽക്കാർക്കുള്ള ഒരു നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ എപ്പോഴും നമുക്ക് പരാതിയാണ് വലിയ ബിഗ് സൈസ് ഇല്ലെന്നുള്ള ഇത്. അപ്പോൾ നമ്മൾ ത്രീ എക്സലിൻ്റെ വളരെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു പാർട്ടി വെയർ ആണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ ഇതുപോലെ അജറക് പ്രിൻറ്റിൽ മിറർ വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. മോഡൽ വരുന്നത് നമ്മൾ ഇതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തളർന്നു കിടക്കുന്ന ഒരു മോഡലാണ്. പുൽക്കാരിയും ഹക്കോബയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനോടുകൂടി വന്നിട്ടുള്ളതാണ്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ വീഡിയോയിലും കാണുന്നതിലും ഡാർക്ക് ലാവണ്ടർ ആണ് കേട്ടോ വരുന്നത്. തേർഡ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യുന്നവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു വെസ്റ്റേൺ മോഡലുള്ള എ ലൈൻ മോഡൽ വരുന്ന ഒരു കുർത്തിയാണ്. ഡാർക്ക് ആഷ് കളറാണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മിഡിലായിട്ട് ഇതുപോലെ നല്ലൊരു വുഡൻ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളറാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ഡാ ഡാർക്ക് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വന്നിരിക്കുന്നത് നമുക്ക് ഡെയിലി ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ചൈനീസ് കോളറിൽ ഇതുപോലെ വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നല്ല കളറാണ്, പ്യുവർ കോട്ടൺ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ അജറക്ക് അല്ലെങ്കിൽ കാന്താ പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്യുവർ കോട്ടണിൽ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്, നല്ല രസമുണ്ട്. ഇതുപോലത്തെയാണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. ഇതും തന്നെ ഫോർ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ ഇതുപോലെ ലൈൻസ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഐറ്റമാണ് വരുന്നത്. ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വെർട്ടിക്കൽ ഫാബ്രിക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂവിൽ ഇതുപോലെ നല്ല ഹെവി ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്താ പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. നല്ല കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് പ്രൈസ്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പ്രൈസ് വരുന്നത് ഫോർ ഫോർട്ടി ഫൈവ് ആണ്. എ ലൈൻ ആണ്, മിമ്മർ സിൽക്കിലാണ് കേട്ടോ വരുന്നത്. എ ലൈൻ ആണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. യോക്കിലും സ്ലീവിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഡാർക്ക് ഒരു മെറൂണിഷ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഹെവി ആയിട്ടാണ്, നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് വർക്കുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ്, ത്രീ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിലാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി വർക്കാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തതിനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. ഓക്കെ, ബൈ ബൈ പറഞ്ഞു.
Okay, bye bye. Thank you.